പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുടെ വീഡിയോയിൽ ബിജെപി മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രനും വി മുരളീധരനും. വന്ദേ ഭാരത് ട്രെയിനിന്റെ പ്രചാരണത്തിനു വേണ്ടി jyothi malhothra കേരളത്തിലെത്തിയപ്പോഴാണ് ബിജെപി നേതാക്കൾക്കൊപ്പമുള്ള വീഡിയോ ചിത്രീകരിച്ചത്. കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ദിവസമാണ് മൽഹോത്ര കേരളത്തിലെത്തിയത്. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനുമായി സംസാരിച്ച് വ്ലോഗും ചെയ്തു. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയാണ് jyothi malhothra യാത്ര ചെയ്തത്. 2023 ഏപ്രിൽ 25-നാണ് ഇവർ കാസർഗോഡെത്തിയത്. സംസ്ഥാന ടൂറിസം വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കിയായിരുന്നു ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയുടെ കേരള യാത്രയെ ബിജെപി അന്ന് വിമർശിച്ചത്. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ക്യാമ്പയിനായി വിഷയം ഉയർത്തുന്നതിനിടയിലാണ് ബിജെപിയെ വെട്ടിലാക്കിക്കൊണ്ട് ജ്യോതി മൽഹോത്രയുടെ പുതിയ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ജ്യോതി ചാരവൃത്തി കേസിൽ അറസ്റ്റിലാകുന്നതിന് മുൻപാണ് ക്ഷണിച്ചതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് വിശദീകരിച്ചെങ്കിലും ബിജെപി ആരോപണം കടുപ്പിക്കുകയായിരുന്നു. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ പുറത്താക്കണമെന്ന് പോലും നേരത്തെ ബിജെപി ആവശ്യപ്പെട്ടു. പുതിയ വീഡിയോ പുറത്തു വന്നതോടെ ബിജെപി നേതൃത്വത്തിന്റെ മിണ്ടാട്ടം മുട്ടി. ഹരിയാന സ്വദേശിയായ jyothi malhothra ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ മെയ് 16-നാണ് അറസ്റ്റിലായത്. പഹൽഗാം ഭീകരാക്രമണ സമയത്തടക്കം പാക് ചാര സംഘടനയ്ക്ക് വിവരങ്ങൾ കൈമാറിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. അതിനു മുൻപ് ജ്യോതി പലതവണ പാകിസ്ഥാനും ചൈനയും സന്ദർശിച്ച് നിരവധി വീഡിയോകളും യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്വാധീനമുള്ളവരെ ടൂറിസം പ്രചാരണത്തിന് ക്ഷണിക്കുന്നതിന്റെ ഭാഗമായാണ് ജ്യോതി മൽഹോത്രയെ കേരളത്തിൽ എത്തിച്ചതെന്നായിരുന്നു സർക്കാർ നിലപാട്. അതേസമയം ജ്യോതി മൽഹോത്രയുടെ അവസാന സന്ദർശന വിവാദം ടൂറിസം മേഖലയെ ബാധിക്കരുതെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. സന്ദർശനത്തെ ദേശീയ മാധ്യമങ്ങൾ വലിയ വാർത്തയായി നൽകുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇതിനിടെ സംസ്ഥാന ടൂറിസം വകുപ്പിന് പൂർണ്ണ പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനുമുണ്ട്. വ്ളോഗർ എന്ന നിലയിലാണ് ജ്യോതി കേരളത്തിലെത്തിയത്. അതിൽ ടൂറിസം വകുപ്പിനെയും ടൂറിസം മന്ത്രിയെയും കുറ്റപ്പെടുത്താൻ കഴിയില്ലെന്നും VD Satheesan പറഞ്ഞു. പാകിസ്ഥാനിലേക്കുള്ള യാത്രയ്ക്കിടെ വാഗ ബോർഡർ കടക്കുമ്പോൾ ഹരിയാന ബിജെപിയുടെ ആളാണ് താനെന്ന് ജ്യോതി പറയുന്ന ദൃശ്യങ്ങളും പുറത്തുവരുന്നുണ്ട്.